ആരോഗ്യ വകുപ്പിന്റെ നിലച്ചടുക്കി എന്ന നാടൻ ഭാഷയിൽ പറയുമ്പോഴും സാധാരണക്കാരൻ അവലംബിക്കുന്ന സർക്കാർ ആശുപത്രികളെ ഇവിടെ മുദ്രാവാക്യം ഉഴക്കിയതുപോലെ അക്ഷരാർത്ഥത്തിൽ ഐസിഡിയിലാക്കിക്കൊണ്ട് ഒരു പൊതുജനത്തിനും അത് പ്രയോജനപ്രദമല്ലാത്ത രീതിയിലാക്കി ജനങ്ങളെ മരണത്തിന് വിട്ടുകൊടുക്കുന്ന ആദ്യത്തെ ആരോഗ്യ മന്ത്രി എന്നാൽ ഈ റീണ ജോർജ് എന്ന മന്ത്രി ഭൂകാലങ്ങളിലേക്ക് അതുപോലെ ന്യായീകരണ പ്രസ്താവനകളുമായി മുന്നോട്ട് വരികയും അവർ ഇതിൽ ഈ കസേരയിൽ ഇരിക്കാൻ ഒട്ടും യോഗ്യയല്ല എന്ന നമുക്ക് ഏവർക്കും ഓരോ നിമിഷം തോറും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ലീണ ജോർജ് രാജിവെക്കുക എന്ന ആവശ്യവുമായാണ് ഇന്ന് മഹിളാ കോൺഗ്രസ് സ്വാഗതം പറയുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം ഈ സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷ യാത്രയുടെ നായിക പത്ത് ജില്ലകൾ പൂർത്തിയാക്കി ഇന്നലെ രാത്രി കോട്ടയം ജില്ലയും പൂർത്തിയാക്കി ഇവിടെ ഈ സമരത്തിന് വേണ്ടി നാളെ രാവിലെ നമ്മുടെ എൻ ടി സംസ്ഥാന അധ്യക്ഷ ഏറ്റവും പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജനറൽ എല്ലാവരുടെ സ്വാഗതം ആർക്കും ഒപ്പം തന്നെ ഏറ്റവും പ്രിയങ്കരനായ കെ മുരളീധരൻ സാർ മുൻ എം എൽ എ മുൻ എം അംഗം ഒപ്പം ഞങ്ങളോടൊപ്പം മഹിളാ കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയുമായി നമ്മളോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന സമരമുഖത്തെ എല്ലാ സമരമുഖങ്ങളിലും കാണപ്പെടുന്ന നമ്മുടെ തിരുവനന്തപുരത്തിന്റെ മുഖമായ ഏറ്റവും പ്രിയപ്പെട്ട കെ മുരളീധരൻ സാറിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരുടെയും പേര് മഹിളാ സംസ്ഥാന കമ്മിറ്റിയുടെ സ്വാഗതം ആഘോഷിക്കുന്നു ഒപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റ്മാരായ മിനിമോൾ ഏറ്റവും പ്രിയപ്പെട്ട രജനി രാമാനൻ ട്രഷറർ പ്രിയപ്പെട്ട വസീദ അടക്കമുള്ള പ്രിയപ്പെട്ട സംസ്ഥാന ഭാരവാഹികൾ എല്ലാവരും കാസർകോട് നിന്നും വയനാട് നിന്നും പത്തനംതിട്ടയിൽ നിന്നും ഒക്കെ എത്തിച്ചേർന്ന സംസ്ഥാന ഭാരവാഹികൾ അതുപോലെ തന്നെ ആലപ്പുഴ തിരുവനന്തപുരം അടക്കമുള്ള ജില്ലാ പ്രസിഡന്റുമാർ മബിത പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ജില്ലാ പ്രസിഡന്റുമാർ എല്ലാവർക്കും ഈ എന്റെ പേരിലും സ്വാഗതം ആചുന്നു ഒപ്പം ഇവിടെ പ്രസിഡന്റ് എല്ലാ ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾക്കും മഹിളാ കോൺഗ്രസിയുടെയും സ്വാഗതം ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഉദ്ഘാടകൻ ഏറ്റവും ആദരണീയനായ മുൻ കെ പി സി സി പ്രസിഡന്റ് മുരളീധരൻ ഇവിടെ ഇന്ന് മഹിളാ കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത് കേരളത്തിലെ ആരോഗ്യ രംഗം ഇന്ന് വീണ ജോർജ് കേരളത്തിന് ഒരു അപ ഒരു അപമാനമായി മാറിയിരിക്കുകയാണ് കേരളത്തിലെ ആരോഗ്യ ആരോഗ്യരംഗത്തെ മോർച്ചറിയിലേക്കാക്കിയിരിക്കുന്നു എന്ന് പറയാനാണ് മഹിളാ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ ബിൽഡിംഗ് തകർന്നുണ്ടായ ആ സംഭവത്തെ തുടർന്ന് പാവപ്പെട്ട ഒരു സ്ത്രീ ബിന്ദു മരണമടഞ്ഞതിനുള്ള പൂർണ്ണ ഉത്തരവാദി മന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഏറ്റവും വലിയ അനാവസ്ഥയാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് മന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ടിയിരുന്ന മന്ത്രി അവിടെ ന്യായീകരണ തൊഴിലാളിയുടെ ഒരു തലത്തിലേക്ക് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് ഇതിന്റെയൊക്കെ കുറ്റബോധം കൊണ്ടായിരിക്കും മന്ത്രി വീണാ ജോസ് മൂന്ന് ദിവസം അങ്ങോട്ടൊന്നും ചെല്ലാതെ ഒരു ഒഴിവ് ദിവസം കൊച്ചു വെളുപ്പം കാലത്ത് അവിടെ ചെന്നുകൊണ്ട് അവിടെ ഒരു സ്വകാര്യ വാഹനത്തിൽ ചെന്നുകൊണ്ട് ഡിവൈഎഫ്ഐ ഗുണ്ടകളെ കൂട്ടിക്കൊണ്ട് ആ കുടുംബത്തെ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും ഒരു ഏറ്റവും വലിയ കുറ്റബോധം മന്ത്രിക്കുള്ളത് കൊണ്ടാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് ആരോഗ്യ മേഖല തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം അതിവിടെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലാണെങ്കിലും കോഴിക്കോട് നടന്ന അർഷീനയുടെ ചതൃക്രിയയിൽ നടത്തിയ ഉറപ്പുകൾ പാലിക്കാത്തതാണെങ്കിലും അവിടെ തകരാറായപ്പോൾ നൽകിയ ഉറപ്പുകളാണെങ്കിലും ഉറപ്പുകളുടെ ഒരു കൂമ്പാരമായി മാറി എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഒരു കൊതുക് കടിച്ചാൽ പോലും മന്ത്രി വീണ ജോർജ് അപ്പം തന്നെ എൻക്വയറി കമ്മിറ്റിയാണ് ആ എൻക്വയറി റിപ്പോർട്ടുകൾ കൂട്ടിവെച്ചാൽ ഒരു പുസ്തകമാകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും ഇവിടത്തെ ആരോഗ്യ മേഖല തകർന്നടിയുന്ന ഈ സാഹചര്യത്തിലാണ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ കോൺഗ്രസ് ഈ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നത് അതോടൊപ്പം ആ കുടുംബത്തിന് നൽകേണ്ട ആ ഒരു ആ ഒരു കോമ്പൻസേഷൻ പോലും ഇതുവരെയും ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതും ഖേദകരമാണ് ഇതിലൊരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കൂടി മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ് നമ്മുടെ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയങ്കരനായ കെ ഈ സമരം ഉദ്ഘാടനം ചെയ്യാനായി ക്ഷണിക്കുന്നു കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാർലമെന്റ് അംഗവുമായ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ മാധ്യമം ചികിത്യ ഷോർട്ട് നോട്ടീസിലാണ് ഇങ്ങനെ മാർച്ച് മഹിളാ കോൺഗ്രസ് സംഘടിപ്പിച്ചിട്ടുള്ളത് സംസ്ഥാന മഹിളാ കോൺഗ്രസിൻ്റെ അധ്യക്ഷ ഇന്ന് പഞ്ചായത്തേ തോറും പാർട്ടിയുടെ സന്ദേശവുമായി റാലി ഇടയിലാണ് ഇന്ന് തിരുവനന്തപുരത്ത് വന്ന ഈ മാർച്ചിന് നേരത്തെ നൽകും കേരളത്തിലെ ആരോഗ്യ വകുപ്പ് ഞാൻ ആദ്യം പറഞ്ഞത് ആരോഗ്യവകുപ്പ് വന്ന അനാരോഗ്യവകുപ്പായിട്ടു മൂന്നാ ജോർജ് എന്നാണോ കാലെടുത്ത് കിട്ടിയത് അതുകൊണ്ട് ആരോഗ്യ വകുപ്പ് അനാരോഗ്യവകുപ്പാണ് പിന്നെ ഒരു സംശയമുള്ള വെന്റിലേറ്ററിലാണോ മോർസറിയിലാണോ എന്നുള്ള സംശയം മാത്രമല്ല മിക്കവാറും ഒരു എട്ട് മാസം കൊണ്ട് ഇനി മന്ത്രിയായി ഇരുന്നേലൊരു മോർസറിയിലാവും അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് രാജിവെച്ചിരുന്നത് പിന്നെ മന്ത്രിയുടെ ഒരു ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല ഞാൻ മുൻപ് പറഞ്ഞ പോലെ ചില ആളുകളുണ്ട് തൊട്ടതൊട്ടേ കുളമാണ് നമ്മൾ കേട്ടിട്ടുള്ള ചെറിയ തൊട്ടയൊക്കെ കൊന്നാക്കുമെങ്കിൽ ഇത് തൊട്ടതൊക്കെ കുറവാക്കും ഇവര് വാർത്ത വായിച്ച ചാനലിന്റെ രണ്ടുവരി പോലും ഇത് കേരളത്തിലില്ല ചേർന്നിട്ട് ആ പാർട്ടി രണ്ടാൾ ശരിയോ ആരോഗ്യ വകുപ്പിനെ അനാരോഗ്യ വകുപ്പാണ് ഇനി എട്ട് വർഷത്തോടെ ഒരു സ്ഥാനത്തിരുന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്ര ആളുകൾ കേരളത്തിൽ ജീവിച്ചിട്ടുണ്ടാവും മാത്രം നോക്കിയാൽ സർക്കാർ ആശുപത്രിയിൽ രണ്ട് ിൽ നടന്നുപോയാൽ മൂക്കിൽ തന്നു വെച്ചു വരേണ്ട അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ള നമുക്കറിയാം ഇന്ന് ആശുപത്രിയിൽ ചെല്ലുമ്പോ പല ആശുപത്രികൾക്കും നല്ല കെട്ടിടങ്ങളില്ല കെട്ടിടങ്ങളുള്ള സ്ഥലത്ത് തുറന്ന് പ്രവർത്തിക്കുന്നില്ല കാരണം തുറന്ന് പ്രവർത്തിക്കണമെങ്കിൽ ഡോക്ടർമാര് വേണം സ്റ്റാഫ് വേണം മരുന്ന് വേണം ഇത് മൂന്നും നിലവിലില്ല മാത്രമല്ല ഈ കഴിഞ്ഞ അഞ്ച് മാസത്തിനുള്ളിൽ ഏതാണ്ട് ഒന്നര ലക്ഷം കേരളത്തിലെ ജനങ്ങളെ പേപ്പറ്റി തേപ്പട്ടി ആ പേപ്പറ്റി അടിച്ച് അതിന് പ്രതിരോധ സെക്രട്ടറി നടത്തിയ ആളുകളാണ് മരണപ്പെടുന്നത് അതേ കാര്യം മനസ്സിലാക്കണ്ടല്ലേ തേപ്പറ്റി അടിച്ചു വരിക്കുന്നതല്ല തേപ്പറ്റി അടിച്ചതിനുള്ള ഇഞ്ചക്ഷൻ എടുത്ത കുട്ടികൾ ഉൾപ്പെടെ മരണപ്പെടുന്നു കാരണം ഈ മരുന്ന് സൂക്ഷിക്കാനുള്ള സംവിധാനം സർക്കാർ ആശുപത്രികളില്ല ഞാൻ ചോദിക്കേണ്ട ഒരു പ്രതിപക്ഷമാണ് ഉത്തരവാദിത് ഞാൻ ഇന്നലെ ചില സി പി എം എംഎൽഎമാർ പറയുന്നത് കേട്ടു പ്രതിപക്ഷം സർക്കാർ ആശുപത്രികളെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക സ്വകാര്യ ആശുപത്രികളെ പ്രോത്സാഹിപ്പിക്കുക ഞാൻ എം എൽ എമാരോട് ചോദിക്കട്ടെ അമേരിക്കയിലെ മയോ ക്ലിനിക് കേരള ഗവൺമെന്റിനെയാണ് മുഖ്യമന്ത്രി പോയിട്ട് അമേരിക്കയിലെ ആ ക്ലിനിക് സംസ്ഥാന സർക്കാരിന്റെ ഈ മുഖ്യമന്ത്രിയല്ലേ കൊറേ നാളെ പറഞ്ഞത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലൊക്കെ പെൻസുകാർ വന്നു നിൽക്കുന്നു മികച്ച ചികിത്സയാണ് ഞാൻ ചോദിക്കുന്നത് തിരുവനന്തപുരത്ത് ഈ മെഡിക്കൽ കോളേജിന്റെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ടാണ് യു ഡി എഫ് സർക്കാർ അന്ന് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രിയുടെ പരിസരത്ത് ഞാൻ എം എൽ എന്ന് പറഞ്ഞത് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ വന്ന് പരിശോധിച്ച് നൂറ് കിടക്ക നൂറ് സീറ്റുകൾ അവര് സാങ്ഷൻ ആക്കി ഒരു കാര്യം മനസ്സിലാക്കണം ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ സീറ്റ് സാങ്ഷൻ ആക്കണമെങ്കിൽ അതിന് തക്കവണ്ണ സംവിധാനം ഉണ്ടാവണം ഹോസ്റ്റൽ സൗകര്യം ഉണ്ടാവണം പഠിക്കേണ്ട ക്ലാസ് മുറികൾ ഉണ്ടാവണം അല്ലാതെ വെറുതെ ബോർഡ് മാറ്റി കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ് ആവില്ല ആ മെഡിക്കൽ കോളേജ് അനാവശ്യമായി സൂക്ഷിച്ചവനാണ് കഴിഞ്ഞ പത്രത്തിൽ ഫോട്ടോ കൊണ്ടുപോകും ആ മെഡിക്കൽ കോളേജിൽ ഇല്ലാത്ത അവസ്ഥ ചൊടി പിടിച്ച് കിടക്കുക അതൊരു മെഡിക്കൽ കോളേജ് അനുവദിച്ച മെഡിക്കൽ കോളേജ് പോലും ഇല്ലാതാക്കിയ സർക്കാരാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അധികം കോവിഡ് രോഗികളുടെ സംസ്ഥാനം കേരളമാണ് ശരാശരി ഒരു ദിവസം മരിക്കുന്ന കോവിഡ് രോഗികളുടെ ഇന്ത്യയിൽ മൊത്തം മരിക്കുന്ന കോവിഡ് രോഗികളുടെ മൂന്നിലൊന്ന് ഇന്ന് കേരളത്തിൽ കോവിഡിന്റെ പേരിൽ അനുയാത്തിൽ വരുന്ന സർക്കാരില്ലേ ഇതിന് ഇവിടെ ഭരണ തുറക്കിയിട്ടായി ആ സംസ്ഥാനം കോവിഡ് വന്ന രോഗികൾ മരിക്കുന്നു ഇപ്പൊ ഇന്നലെ ഇന്ന ഇന്നത്തെ മാർഗ്ഗം ജീഫ എത്ര കാലം ഇത് ഈ രോഗം വന്നിട്ട് പിണറായി വന്നെന്ന് പറഞ്ഞ ഇപ്പോഴും മവമ്പാരുകളൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു ഒരു സർക്കാരുകളുടെ കാലത്തൊക്കെ വവ്വാരുണ്ടായിരുന്നു പക്ഷേ ഈ ജോല കുടിക്കുന്ന വവാറുകൾ പിണറായി വന്നപ്പോഴായിരുന്നു കാരണം മരിക്കുന്നവരെ ജനങ്ങളെ ജോല കുടിക്കുകയാണ് അപ്പൊ ഞാൻ വവരുചിച്ച് ഞാനായിട്ട് കുറച്ചു ഈ രോഗം വ്യാപിക്കുകയാണ് മാത്രമല്ല ഇത് സ്ഥിരീകരിക്കുന്ന രോഗികൾ മരിക്കുന്നു ഇപ്പോ മരണം വർദ്ധിക്കുന്നു മനസംഖ്യ വർദ്ധിക്കുന്നു മന്ത്രിയാണെങ്കിൽ ഞാൻ ഇന്നലെ ഇന്നലെയും കഴിഞ്ഞ ഒരു സംഭവം പല ശ്രദ്ധിക്കുന്നു ഞാൻ വിചാരിച്ചത് ഇവര് വാർത്ത വായിക്കാൻ മിടിക്കുകയാണെന്നുള്ള കാര്യത്തിൽ സംശയം അത് ഞാൻ കേട്ടു പോകുന്നത് പക്ഷെ അഭിനയിക്കാനും മിടുക്കുകയാണെന്ന് പ്രാർത്ഥന ഞാൻ ആദ്യമായിട്ട് നേരിൽ കണ്ടാണ് നവീൻ ബാബു വെച്ചത് അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളെ കെട്ടിപ്പിടിച്ച് കറിയുന്ന രൂപം ഞാൻ പറഞ്ഞു അവസാനം നവീൻ ബാബുവിനെ കൊലയ്ക്ക് കൊടുക്കാൻ സഹായിച്ച മന്ത്രിയാണ് സ്വന്തം ജില്ലക്കാരനാണ് നവീൻ ബാബുവിനെ കൊലയ്ക്ക് കൊടുത്തതിന് ഇവർക്ക് ഉത്തരവാദിത്വമുണ്ട് കാരണം കൊലപാതകം നടത്തിയ രക്ഷിച്ചു കൊലക്കുറ്റം ചെയ്യുന്ന പോലെ തന്നെ തെറ്റാണ് ഈ കൊല ചെയ്തവരെ സംരക്ഷിക്കുന്നത് ആ കൊല ജീവിതം സംരക്ഷിക്കും ഇന്നലെ നേരത്തെ ദ്ധ്യക്ഷ പറഞ്ഞ പോലെ മന്ത്രിയൊക്കെ എസ്കോട്ടും പൈലറ്റും സംവിധാനവും എല്ലാം ഉണ്ടായിട്ട് പോലും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഒരു സ്വകാര്യ കാറിൽ പോലീസിന് വിശ്വാസമില്ലാതെ ഗുണ്ടകളെ ചുറ്റുപിരുത്തി മരണകൂറ്റം പോകും എന്തുകൊണ്ടാ തകല് കൂടെ സൂര്യൻ ഉദിച്ച് വന്നാൽ പുറത്തിറങ്ങാൻ ധൈര്യമില്ലാത്തതും അവിടുത്തെ പോലീസ് സ്റ്റേഷനില് വിളിച്ചു പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് അവർ പോലീസുകാർ പറഞ്ഞു ഒരു ജീപ്പേ ഉള്ളൂ അത് കളഞ്ഞു പിടിക്കാൻ പോകും നീന്ന് കളനെ പോലീസ് പിടിക്കുന്നു അറിഞ്ഞോടാ ഒരുമാതിരി കളമാരുന്ന് പോലീസ് പിടിക്കുന്നു അങ്ങനെ ചെന്നിട്ട് വല്ലതും കൊടുത്തോ പാസവനായി അമ്പതിനായിരം രൂപ കൊടുക്കുന്നു ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് അമ്പതിനായിരം രൂപ ഇത് പറയാണ് അടുത്ത ക്യാബിനറ്റ് പരിഹാരം എന്നാ ക്യാബിനറ്റ് ക്യാബിനറ്റ് കൊടുക്കണമെങ്കിൽ മുഖ്യമന്ത്രി തിരിച്ചു വരണ്ടേ മുഖ്യമന്ത്രി സ്ഥലത്തിൽ അനേകില്ല ഈ സി വരണ്ടേ പത്ത് വർഷം നിയമെടുക്കും അത് കഴിഞ്ഞു വന്ന കേരള യോഗത്തിലാണ് നിയമം എടുക്കാൻ പോകുന്നത് എന്ത് കൊടുക്കുന്നെങ്കിൽ നിനക്ക് പറഞ്ഞുകൂടെ സത്യത്തിൽ ആ മന്ത്രി അന്ന് അവളില്ലായിരുന്നെങ്കിൽ അന്ന് കോട്ടയത്ത് ആ മരിച്ചുപോയ ബിന്ദുവിന്റെ കഷ്ടകാലത്തിലാണ് അന്ന് ഈ മന്ത്രി അവിടെ ഉണ്ടായി ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോ ആ മണ്ണിന്റെ അടിയിലും പരിശോധന ചിലപ്പോ രക്ഷപ്പെടുത്താൻ കഴിയും ഇതെല്ലാം കഴിഞ്ഞ് ഈ മന്ത്രിയാണ് പറഞ്ഞത് പരിശോധന വേണ്ട എല്ലാരും കേട്ടല്ലേ അതിന്റെ അടിയിൽ കൂട്ടിയിട്ട കെട്ടിടം കേട്ട കൂട്ടിയിട്ട കെട്ടിടത്തിന്റെ ബാത്റൂം ഉപയോഗിക്കുന്നു അവിടുത്തെ ആൾക്കാർ പറഞ്ഞത് ചോരപ്പാടുകൾ കണ്ടപ്പോൾ ആരെങ്കിലും മുറുക്കി തൂട്ടിയായിരിക്കുന്നവണ നോക്കിയപ്പോഴാണ് വളരെ വൈകിട്ടാണ് ഈ വൃതശൈനെ പുറത്തുന്നത് ആ കൊലപാതകത്തിന്റെ ഉത്തരവാദി മന്ത്രിയല്ലേ എന്നിട്ട് ഒരു നാണവും കൂടാതെ ആരോഗ്യവകുപ്പിൽ ചെലവഴിച്ച കാശിന്റെ കണക്ക് പറയാ ആ കാശൊക്കെ അവിടെ പോയി സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് സിസ്റ്റത്തിന് കുഴപ്പമുണ്ടെങ്കിൽ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്തവർക്കായിട്ട് ഉത്തരവാദം അല്ലാണ്ട് പതിനഞ്ചു വർഷം മുമ്പ് ഇരുപത് വർഷം മുമ്പ് മന്ത്രിമാരായിരുന്നു അവിടെ അപ്പൊ കഴിഞ്ഞ ഈ വീണ ജോർജ് വന്നതിന് ശേഷം ആരോഗ്യവകുപ്പിന്റെ കണ്ടകശനി ആരംഭിച്ചു അന്ന് ആരംഭിച്ചതാണ് അതിന് ചൊല്ലുണ്ട് കൊണ്ടേ പോകും പക്ഷെ അതുകൊണ്ട് നാട്ടിലെ ജനങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല അതുകൊണ്ട് തൽക്കാലം വീണാ ജോർജ് പോയാൽ ഈ പണ്ടകശ്ശേരിയുടെ ഇമ്പാക്ട് റിപ്പോർട്ട് ചെയ്തു പണ്ടകശ്ശേരി മന്ത്രിക്ക് പോയി അയാൾ രോഗിയെ മന്ത്രിക്ക് വിട്ടു കൊടുക്കാൻ തയ്യാറല്ല അതുകൊണ്ട് എന്ത് സർക്കസ് കളിക്കാം എന്തൊക്കെ വീരവാദം മുടക്കിയ ചുറ്റും എത്ര പോലീസുകാർ നിർത്തിയാലും വീണാ ജോർജിനോട് പറയാനുള്ളത് പുറത്തറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥ ഇപ്പൊ തന്നെ കേരളത്തിലുണ്ട് ഇനി അത് കുറെ കൂടെ വഷളാവുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് രാജിവെച്ച് വാർത്ത വായിക്കാൻ പോവാ അല്ലെങ്കിൽ ഒക്കെ കാണാൻ ചാൻസ് ഉണ്ട് കാരണം നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് രണ്ടും അവിടെ കണ്ടു ഇന്നലെയും കണ്ടു നവീൻ ബാബു കഴിച്ചപ്പഴും കണ്ടു അതുപോലുള്ള അതിനെയൊക്കെ അതും ഒരു കഴിവ് കാണാം അത് രണ്ടിനും കഴിവുണ്ടെന്ന് ഞാൻ പറയുന്നില്ല ആ കഴിവും നമുക്ക് ആഗ്രഹമുണ്ട് പക്ഷെ നമുക്കൊക്കെ അത്യാവശ്യം പൊതുരംഗത്തെ തന്നെ കുറച്ച് കഴിവു എന്താ അത്ഭുതം നമ്മുടെ വാസവൻ എന്തും അധികം ഒരുപാട് രാഷ്ട്രീയ കടന്നു വന്ന ആളില് പാരമ്പര്യമുള്ള ആളാണ് ലോക്കൽ സെക്രട്ടറി മോഡല് ജില്ലാ സെക്രട്ടറി വരെ ആയ ആളാണ് ഇപ്പൊ സംസ്ഥാന സെക്രട്ടറി എന്താണ് മറ്റേ എന്തിനാണ് ഈ ഈ വീണ വീട്ടുന്നതിന്റെ കൂടെ ആരംഭിക്കുന്നത് എനിക്ക് അതാണ് അത്ഭുതം അദ്ദേഹത്തിനും കാത്തിരി വിവരം അധികം കൂട്ടുകൂടി ആണ് കാരണം മന്ത്രി മന്ത്രി ഇങ്ങനെ പറയുമ്പോ അത് ഉടനെ സ്കോട്ടിലേക്ക് നിശ്ചയിക്കാൻ ചിലപ്പോൾ കഴിയുന്നില്ല അതുകൊണ്ടാണ് ഈ രാജിയിൽ നിന്ന് വാസവനെ നമ്മൾ തൽക്കാലം ഒഴിവാക്കുന്നത് പക്ഷെ രാജിയിൽ നിന്ന് ഒരു കാരണവശാലും വീണാ ജോർജിനെ ഒഴിവാക്കാൻ പോകുന്നില്ല ഏതായാലും പിണറായി വിജയനെപ്പോൾ വീണാന്ന് കണ്ടാൽ കഴിയും ഒന്ന് സ്വന്തം വീട്ടിൽ തന്നെയുണ്ട് ഒരാൾ സ്വന്തം മന്ത്രിസഭയിലുണ്ട് ഇത് രണ്ടും പിണറായി വിജയനെയും കൊണ്ടേ പോകും പിന്നെ എലക്ഷൻ നമുക്കറിയാം എട്ട് മാസം കഴിഞ്ഞാൽ ഇവിടെ മാറ്റം ഉണ്ടാവും എന്നുള്ളത് ഏതൊരാൾക്ക് പറയും ഞാൻ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാൻ നിങ്ങൾ ഗവൺമെന്റ് ഡ്യൂട്ടി ചെയ്യണം അതൊക്കെ ഞങ്ങൾക്ക് അറിയാം പക്ഷേ വല്ലാതെ മാത്രം കഴിച്ചാൽ പിന്നെ മിക്കവാറും തിരിച്ചു വാങ്ങിട്ട് വരില്ല കാരണം എട്ടു മാസം കഴിഞ്ഞാൽ ഇവിടെ ഭരണമാറ്റം അതുപോലെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുന്ന ഈ ഭാഗത്താരോട് പറയാം ചില ജീവജിപ്പേക്കാരുടെ ചെയ്ത് കണ്ടു അങ്ങനെ മന്ത്രിയെ തടയാൻ വരുന്നവരെയൊക്കെ ഞങ്ങള് കൈകാര്യം ചെയ്തു കൈകാര്യം ചെയ്താൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ തുണയുള്ളവര് ഈ കൂട്ടത്തിൽ തന്നെ ഗുരുഷന്മാരുടെ വാർത്തയ്ക്ക് കൊണ്ടു കഴിയില്ല ഇവിടെ തന്നെയുണ്ട് നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റിയ ആളുകൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ ഈ വെടിക്കെട്ടുകാരെ മുൻപ് കൂട്ടിപ്പോഴേ അതേ ഞാൻ ജീവജക്ക്കാരോടും രക്തമേഖന ഒക്കെ പറയുന്നുള്ളൂ അതോ അതുകൊണ്ട് എനിക്ക് താമസിക്കാതെ എഴുതായി വീണാ ജോലി രാജിവെച്ച് ആരോഗ്യ വകുപ്പിനെ ഈ മോർച്ചറിയിൽ നിന്ന് കരകയർത്തണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരു ഷോർട്ട് നോട്ടീസിൽ നല്ലൊരു മാർച്ച് സംഘടിപ്പിച്ച മയലാ കോൺഗ്രസിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു എല്ലാവർക്കും വിരീതമായിട്ട് നമസ്കാരം വാർത്തകളും വിശേഷങ്ങളുമായി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏർക്കും നന്ദി നമസ്കാരം